pallickathodu പഞ്ചായത്തിൽ അഴിമതി എന്ന ആരോപണവുമായി സി പി എം രംഗത്ത്. മാലിന്യം കത്തിച്ചതിന് സ്ഥാപന ഉടമയിൽ നിന്നും കൈപ്പറ്റിയ പിഴത്തുകയിൽ അഴിമതി കാട്ടിയെന്ന ആക്ഷേപവുമായി സി പി എം രംഗത്തെത്തി. ആരോപണത്തിൽ പഞ്ചായത്തിനെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസ് കവാടത്തിൽ നടന്ന ഉപരോധ സമരം C P M area committee അംഗം സി കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത അഴിമതിയാണ് അരങ്ങേറുന്നതെന്ന് സി കെ വിജയകുമാർ പറഞ്ഞു.
ഇരുപത്തയ്യായിരം രൂപ ഒരാൾ വാങ്ങിച്ചിരിക്കുന്നു. ആര് വാങ്ങിച്ചിരിക്കുന്നു? സെക്രട്ടറി വാങ്ങിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനത്തിനോട് ഉടമയോട് ഇരുപത്തയ്യായിരം പ്ലാസ്റ്റിക് കത്തിച്ചതിന് വാങ്ങിച്ചു. അങ്ങനെ ഇപ്പം വാങ്ങിക്കാൻ വകുപ്പുണ്ടെങ്കിൽ ഇരിക്കട്ടെ, പക്ഷെ ആ പണം എവിടെ പോകുന്നു? ആ പണം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അടയ്ക്കേണ്ടതാണല്ലേ? ഇവിടെ സാധാരണക്കാരായ നികുതിദായകൻ എന്താ ചെയ്യുന്നത്? ഫ്രണ്ട് ഓഫീസിൽ വന്ന് അവിടെ കമ്പ്യൂട്ടർ സംവിധാനം കൊണ്ട് അവിടെ പണം കൊടുത്ത് കമ്പ്യൂട്ടർ റെസീറ്റ് വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ടാക്സ് അങ്ങനെ അവിടെ അടയ്ക്കുന്നത്? എല്ലാ നികുതി അങ്ങനെ അവിടെ അടയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പണം മാത്രം സെക്രട്ടറി നേരിട്ട് വാങ്ങിച്ച് രസീത് കൊടുത്തിട്ട് ഇവിടെ പണം എതിലെ പോയത് കാണുന്നില്ല.
Local secretary P G Raju, area committee അംഗം റോജിൻ, പഞ്ചായത്ത് മെമ്പർ ജിൻഡോ തുടങ്ങിയവർ പങ്കെടുത്തു. സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Ponkunnam.